നല്ല ജ്യൂസി Tasty ആയിട്ടുള്ളൊരു ഗ്രിൽഡ് ചിക്കൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. അപ്പം ഈ ഒരു മസാലയൊക്കെ ഞാൻ ഒന്ന് പ്രിപ്പയർ ചെയ്ത് നോക്കി, സംഭവമൊക്കെ റെഡിയാക്കി നോക്കി കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഏകദേശം നമ്മൾ ഈ ഒരു കൊടൈക്കനാലൊക്കെ നമ്മളിങ്ങനെ ട്രിപ്പൊക്കെ പോകുന്ന സമയത്ത് നമ്മൾ ഫുഡൊന്നും കൊണ്ടുപോയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ ഒരു റെസ്റ്റോറൻറ്റ് അൽബേക്ക് എന്നൊരു റെസ്റ്റോറൻറ്റിൽ കയറി കഴിക്കും കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് കഴിക്കുന്ന അൽഫാമിൻ്റെ അതേ ടേസ്റ്റ് തന്നെയാണ്. അതേ റെസിപ്പി എന്നൊന്നും ഞാൻ പറയുന്നില്ല, എനിക്കറിഞ്ഞിട്ടല്ലോ അവിടുത്തെ റെസിപ്പി എന്താണെന്നുള്ളത്. പക്ഷേ ഓൾമോസ്റ്റ് അതേ ടേസ്റ്റ് തന്നെയായിരുന്നു. ആ ഒരു സെയിം ടെക്സ്ചറിൽ തന്നെ നമുക്ക് ചിക്കൻ ഗ്രില്ല് ചെയ്തത് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇത് ഞാൻ ചെയ്യുന്നത് ആദ്യം ഒരു കൈപ്പിടി നിറച്ച് മല്ലിയില എടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ നേരെ പകുതി പുതിനയില എടുക്കാം. അത്യാവശ്യം വലിപ്പമുള്ള ഒരു പീസ് ഇഞ്ചി, പിന്നെ ഒരു 3 വെളുത്തുള്ളി ഫുള്ളായിട്ട് എടുക്കുന്നുണ്ട്, ഒരു സവാള എടുക്കുന്നുണ്ട്, ഒരു തക്കാളി, പിന്നെ ചെറിയുള്ളി ഒരു 10-15 എടുക്കണേ. പിന്നെ ഒരു 2 ടീസ്പൂണോളം കുരുമുളക്, 1 ടീസ്പൂൺ ചെറിയ ജീരകം, 2 ടീസ്പൂൺ വലിയ ജീരകം, പെരുംജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് പച്ചമുളകും കൂടെ വേണം. എനിക്ക് ആ ഒരു കാര്യം വിട്ടുപോയിട്ടുണ്ടായിരുന്നു, എങ്ങനെ ചേർക്കുന്നുണ്ട് എന്തായിരുന്നാലും. പിന്നെ നമുക്ക് ഒരു ചിക്കനിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. എന്നിട്ട് നമുക്കതിലേക്ക് ഒരു കപ്പോളം തൈര് ചേർത്ത് കൊടുക്കാം. ഇത്രയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് പേസ്റ്റ് ചെയ്യണം കേട്ടോ. ഇതിനോടൊപ്പം തന്നെ ഒരു 10 പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കണേ. നമ്മളിതിലേക്ക് ഇങ്ങനെ മുളക് പൊടിയും ചേർക്കുന്നില്ല, ആ ഒരു പച്ച മസാലയിൽ തന്നെയാണ് ഞാൻ ഗ്രില്ല് ചെയ്തെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനോടൊപ്പം തന്നെ പച്ചമുളകും കൂടെ ചേർത്തിടണം അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. എനിക്കത് മറന്നു പോയിട്ടുണ്ട്. പിന്നെ ഞാൻ എന്തായാലും ചേർക്കുന്നുണ്ട്, അത് കാണിക്കുന്നുണ്ട് കേട്ടോ വീഡിയോയിൽ. പിന്നെ ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ നിറച്ചും തന്നെ ഗരം മസാല പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഏതെങ്കിലും ഒരു ബ്രാൻഡിൻ്റെ ഒരു അൽഫാം മസാല നമുക്ക് നമ്മുടെ കയ്യിലുള്ളത് ചേർത്ത് കൊടുക്കാം. ഒരു 3 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതില്ലാന്നുണ്ടെങ്കിൽ മല്ലിയും പിന്നെ ചെറിയ ജീരകം, പെരുംജീരകം, പിന്നെ കുരുമുളക്, വറ്റൽമുളക്, ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണക്കനാരങ്ങ ഇതെല്ലാം കൂടെ ഒന്ന് വറുത്തൊന്ന് പൊടിച്ച് വെച്ചിട്ട് അതിൻ്റെ ഒരു 1-2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്താലും മതി. ഇപ്പം ഇതുള്ളതുകൊണ്ട് ഇങ്ങനെ ചേർത്ത് കൊടുത്തതാണ്. പിന്നെ ഒരു 2-3 ടീസ്പൂണോളം വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. വിനാഗിരി ചേർക്കുന്ന സമയത്ത് ഒന്നും കൂടെ ചിക്കൻ നന്നായിട്ട് സോഫ്റ്റ് ആയിട്ട് Tasty ആയിട്ട് കിട്ടും. പിന്നെ ഒരു പീസ് മാഗി ക്യൂബാണ്, ചിക്കൻ സ്റ്റോക്ക് ഉണ്ടല്ലോ അതിൻ്റെ ഒരു പീസ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഓൾറെഡി ചേർത്തിട്ടുണ്ട്, നോക്കിയിട്ട് വേണം ചേർക്കാൻ വേണ്ടിയിട്ട്. ഉപ്പ് കൂടി പോകാനായിട്ട് പാടില്ല കേട്ടോ. അപ്പോൾ ഇത്രയും കൂടെ ചേർത്ത് നന്നായിട്ടെല്ലാം കൂടിയിട്ടൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിക്കാം. അപ്പോൾ ഈ ഒരു ടൈമിലാണ് പച്ചമുളക് ഇടാത്ത കാര്യം എനിക്ക് ഓർമ്മ വന്നത്. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ ഇതിൽ നിന്ന് കുറച്ച് മസാല ഒരു ജാറിലേക്ക് മാറ്റിയിട്ട് ആ ഒരു നമ്മൾ പേസ്റ്റ് അടിച്ചിട്ടുള്ള ജാറിന് അതിലേക്ക് തന്നെ ഒരു 10 പച്ചമുളക് ഇടും. ഇതിൽ നിന്ന് കുറച്ചും കൂടെ മസാലയും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് പേസ്റ്റാക്കി അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് ആ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഇതിലേക്ക് ചേർക്കാം. അപ്പോൾ ഞാൻ ഇവിടെ ഒരു 4 പീസ്, 1 കിലോ ചിക്കൻ ഉണ്ട് കേട്ടോ ഫുള്ളായിട്ട് 4 പീസായിട്ടാണ് ഞാൻ മുറിച്ച് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ആ ഒരു ബ്രസ്റ്റ് പീസൊക്കെ ആണെങ്കിൽ രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തത്, ഉള്ളിലേക്ക് നന്നായിട്ട് മസാല പിടിക്കാൻ വേണ്ടിയിട്ട്. ഉപ്പ് നോക്കിയ സമയത്ത് ഒരല്പം കുറവായിരുന്നു, അതുകൊണ്ട് കുറച്ചും കൂടെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടൈമിൽ തന്നെ നമ്മൾ ഉപ്പ് ചെക്ക് ചെയ്യണം കേട്ടോ, എങ്കിലും നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ചിക്കൻ നന്നായിട്ട് ഞാൻ ക്ലീൻ ചെയ്തതിന് ശേഷം നിറയെ വെള്ളം, ഒരു പാത്രത്തിൽ നിറയെ വെള്ളം എടുത്ത് കുറച്ചേറെ തന്നെ വിനാഗിരി ഒഴിച്ചിട്ടൊന്ന് മുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അരമണിക്കൂറൊക്കെ ഒന്ന് മുക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. എന്നിട്ടാണ് കേട്ടോ ഒന്ന് വെള്ളമൊക്കെ ഒന്ന് തുടച്ച് കളഞ്ഞതിന് ശേഷമാണ് ഞാനത് ഈ ഒരു മസാലയിലോട്ട് ചിക്കൻ ഒന്ന് തേച്ച് പിടിപ്പിച്ചൊന്ന് മാറ്റി വെക്കുന്നത്. ഈ ഒരു മസാല കറക്റ്റായിട്ട് ചിക്കൻ ഫുള്ളായിട്ട് മുങ്ങി നിൽക്കാൻ പാകത്തിന് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്രയും മസാല നമ്മൾ ചേർക്കണേ, എങ്കിലേ ആ ചിക്കൻ നന്നായിട്ട് അതിൽ മുങ്ങി കിടക്കുള്ളൂ. നന്നായിട്ട് സോഫ്റ്റായിട്ട് നല്ല Tasty ആയിട്ട് കിട്ടുള്ളൂ. മസാലയ്ക്ക് നന്നായിട്ട് പിടിച്ച് വരണം.
നമുക്കൊരു 5-6 മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിലൊന്ന് വെക്കണേ. നമ്മളിപ്പോൾ രാത്രിക്കാണ് ഗ്രില്ല് ചെയ്യുന്നുണ്ടെങ്കിൽ രാവിലെ തന്നെ ഇതൊക്കെ ഒന്ന് റെഡിയാക്കി ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. ഫ്രീസറിൽ വെക്കണ്ട, ഫ്രിഡ്ജിൽ താഴെ വെച്ചാൽ മതി. നന്നായിട്ട് കവർ ചെയ്ത് ഫ്രിഡ്ജിലങ്ങ് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ നന്നായിട്ട് ആ മസാലയൊക്കെ ഒന്ന് പിടിച്ച് നല്ല സെറ്റായിട്ട് തന്നെ കിട്ടും. അപ്പോഴേ Chicken നന്നായിട്ട് സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ നമ്മൾ ഗ്രില്ല് ചെയ്തെടുക്കുന്ന സമയത്ത്. നമ്മൾ ഓവനിലോ പാനിലോ അങ്ങനെ എന്തെങ്കിലും ചാർക്കോൾ വെച്ചിട്ടോ എങ്ങനെ വേണമെങ്കിലും നമുക്കിത് ഗ്രില്ല് ചെയ്തെടുക്കാം. അപ്പം ഞാൻ ഇപ്പോൾ ഓവനിലാണ് കേട്ടോ തയ്യാറാക്കി എടുക്കുന്നത് ഗ്രില്ല്. അപ്പോൾ മസാലയ്ക്ക് ഇത് തേച്ച് പിടിപ്പിച്ച് ഒന്ന് റെഡിയാക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഇതിലേക്ക് കുറച്ച് എണ്ണ, അത് സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ ഒലിവ് ഓയിലോ ചേർത്ത് കൊടുക്കാം. അതും എനിക്ക് വിട്ടുപോയിട്ടുണ്ടായിരുന്നേ. ഞാൻ ഒന്നെല്ലാം ഒന്ന് റെഡിയാക്കി ഒന്ന് മാറ്റി വെച്ചതിന് ശേഷം പിന്നെയാണ് കേട്ടോ എനിക്ക് ഓർമ്മ വന്നത്. അപ്പോൾ ഞാൻ അതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്തായിരുന്നാലും ഒരു 3 ടേബിൾ സ്പൂണൊക്കെ മതിയാകും. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ട് നമ്മൾ വെറും എണ്ണ ഒന്നും ചേർക്കാതെ തയ്യാറാക്കണമെന്നുണ്ട് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എണ്ണ ഒഴിവാക്കാം കേട്ടോ, നിർബന്ധമില്ല. പിന്നെ ഞാൻ ഒരു ടേസ്റ്റിനൊക്കെ വേണ്ടിയിട്ട് അങ്ങനെ ചേർത്ത് കൊടുത്തതാണ് കേട്ടോ. ഞാൻ ഒരു 3 ടേബിൾ സ്പൂൺ ഓയിലും കൂടെ ചേർത്ത് കൊടുത്തിട്ടാണ് വീണ്ടും ഒന്ന് മിക്സ് ചെയ്തിട്ട് ഫ്രിഡ്ജിലോട്ടൊന്ന് മാറ്റി വയ്ക്കുന്നുണ്ട്. അപ്പോൾ ഒരു 6-7 മണിക്കൂറൊന്ന് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നന്നായിട്ട് മസാലയൊക്കെ ആ ഒരു ടൈം തൊട്ട് നന്നായിട്ട് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അതെടുത്തിട്ടൊന്ന് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു 6-7 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഇത് പുറത്തോട്ടൊന്ന് എടുക്കുന്നത്. അതിനുശേഷം നമുക്ക് ഓവനിൽ വെച്ചിട്ടൊന്ന് ഗ്രില്ല് ചെയ്തിട്ടെടുക്കാം. ഞാൻ ഓവൻ ഒരു 180 ഡിഗ്രിയിൽ പ്രീ ഹീറ്റ് ചെയ്ത് ഓൾറെഡി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ഗ്രില്ല് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഒരു ഹൈ റാക്കില്ലേ, ഹൈ റാക്ക് ലോ റാക്കും കാണുമല്ലോ. ഒരു എൻ്റേത് കൺവെൻഷൻ മോഡിലുള്ള ഓവനാണേ. അപ്പോൾ അതിൻ്റെ ഹൈ റാക്കിൽ തന്നെ നമുക്ക് ഈ ഒരു Chicken ഇങ്ങനെ ഒന്ന് പ്ലേസ് ചെയ്ത് കൊടുക്കാം. അതായത് 2 പീസൊക്കെ എൻ്റെ ഒരു ഓവനിൽ കൊള്ളോളെ. സാധാരണ ഒരു 4 പീസ് ഫുള്ളായിട്ട് വെക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഒരു മണിക്കൂർ കൊണ്ട് നമുക്ക് റെഡിയായി കിട്ടും. ഇതിപ്പോൾ എനിക്കൊരു 2 മണിക്കൂർ എടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് രണ്ട് പീസ് വെച്ചിട്ട് 4 പീസ് ഞാൻ ഒരു 2 മണിക്കൂർ എടുത്ത്, ആദ്യത്തെ ഒരു അരമണിക്കൂർ ഒരു സൈഡൊന്ന് റെഡിയായി വരാൻ വേണ്ടി എടുത്തിട്ടുണ്ട്. പിന്നെ അടുത്ത സൈഡ് തിരിച്ച് വെച്ചെടുക്കുമ്പോൾ വീണ്ടും ഒരു അരമണിക്കൂർ, അങ്ങനെ 1 മണിക്കൂർ എടുത്തതൊന്ന് റെഡിയായി കിട്ടാൻ വേണ്ടിയിട്ട്. അതിനുശേഷം ഞാനത് ഗ്രിൽ മോഡിലോട്ട് മാറ്റിയിട്ട് ഒരു 30 മിനിറ്റ് ഒന്ന് വെക്കുന്നുണ്ട് കേട്ടോ, ഒന്ന് ഗ്രില്ലായി വരാൻ വേണ്ടിയിട്ട്. നമ്മൾ സാധാരണ പാനിലാണെന്നുണ്ടെങ്കിൽ പാനൊന്ന് ചൂടാക്കിയിട്ട് അതിലേക്ക് കുറച്ച് ബട്ടറോ ഒലിവ് ഓയിലോ ഒക്കെ ചേർത്ത് കൊടുത്തിട്ട് ഈ ഒരു ഐറ്റംസ്, ഈ ഒരു Chicken ഫുള്ളായിട്ട് നമുക്കതിൽ നിരത്തി വെച്ചിട്ട് നന്നായിട്ട് അടച്ച് വെച്ചിട്ട് തന്നെ ഫ്ലെയിം നല്ലോണം കുറച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതിൽ നിന്ന് വെള്ളമൊക്കെ വന്നിട്ടൊന്ന് വറ്റി പിന്നെ അത് അവിടെ ഇരുന്നൊന്ന് മൊരിഞ്ഞൊന്ന് ഫ്രൈ ആയി കിട്ടിക്കോളും. അത് പാനിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ. ഇത് നമ്മളിപ്പോൾ ഓവനിൽ ചെയ്യുന്നതുകൊണ്ട് ഞാൻ അടിയിലൊരു ബേക്കിംഗ് ട്രേയിലോട്ട് കുറച്ച് ടിഷ്യൂ പേപ്പർ ഒന്ന് നനച്ചിട്ടൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ നിന്നിങ്ങനെ വെള്ളം വീണിട്ട് ഒരുപാടങ്ങ് കരിഞ്ഞ ഒരു പുക സ്മെല്ലിക്ക് ഒരുപാടങ്ങ് വരും. അതുപോലെ ആ ഒരു ഗ്ലാസ് ട്രേ കൊണ്ടല്ലോ അതൊക്കെ നന്നായിട്ടങ്ങ് കേടായി പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അതൊന്നും വരാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ താഴോട്ടൊരു ഒരു ട്രേയിൽ കുറച്ച് ടിഷ്യൂ പേപ്പർ നനച്ചിട്ടൊന്ന് വെച്ച് കൊടുത്തത്. അപ്പോൾ ഒരു 30 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഒരു സൈഡൊന്നായി വന്നിട്ടുണ്ട്. ഏകദേശം അങ്ങ് ഓൾമോസ്റ്റ് ഫുള്ളായിട്ട് കുക്കായിട്ടില്ല, ഏകദേശം ഒന്നായി വന്നിട്ടുണ്ട്. അപ്പോൾ തിരിച്ച് വെച്ചെടുക്കാം നമുക്ക്. എന്നിട്ട് വീണ്ടും കുറച്ചൊന്ന് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്തിട്ട് നമുക്കതിൻ്റെ മുകളിൽ ഒരു നമ്മൾ ആ Chicken ഒന്ന് നേരത്തെ മാരിനേഷൻ ചെയ്ത് വെച്ചില്ലേ, മസാല കുറച്ചൊക്കെ ബാക്കി കാണും, കുറച്ച് കാണും കേട്ടോ, ഒരുപാടൊന്നും ഇല്ലായിരുന്നു, ബാക്കി കുറച്ചുണ്ടായിരുന്നു കേട്ടോ. അതും നമുക്കിതിൻ്റെ മുകളിലോട്ടൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ട് വീണ്ടും നമുക്ക് അതിൻ്റെ മുകളിൽ കുറച്ചിങ്ങനെ ഓയിലൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് അതൊന്ന് ഗ്രില്ല് ചെയ്യാനായിട്ട് വെക്കാം കേട്ടോ. അതൊരു 30 മിനിറ്റ് തന്നെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് എടുത്ത് നോക്കാം, പുറത്തോട്ട് എടുത്തിട്ട് നോക്കാം നന്നായിട്ട് എല്ലാ ഭാഗവും ഒന്ന് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ടോ എന്ന്. ഇല്ലെങ്കിൽ മാത്രം വീണ്ടും ഒരു 20 മിനിറ്റോളം നമുക്ക് വീണ്ടും വെച്ചിട്ടൊന്ന് ഗ്രില്ല് ചെയ്തെടുക്കണം. ഇതിപ്പോൾ ഒരു ലെഗ് പീസ് ആയതുകൊണ്ട് ഏകദേശം ഇത്ര പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. അടുത്തൊരു നമ്മളാ ഒരു ബോൺലെസ് പീസായിട്ടുള്ള ചിക്കൻ്റെ ഒരു ഭാഗമുണ്ടല്ലോ, അത് വെക്കുന്ന സമയത്ത് കുറച്ചും കൂടെ ടൈം എടുക്കും കേട്ടോ അതൊന്ന് റെഡിയായി വരാൻ വേണ്ടിയിട്ട്. പിന്നെ അതിലേക്ക് കുറച്ചൊന്ന് ഓയിലൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ആ ഒരു ചിക്കൻ ഗ്രില്ല് ചെയ്തിട്ടുള്ള ആ ഒരു, നമ്മൾ ഗ്രില്ല് ചെയ്യാനല്ല, നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു മസാലയില്ലേ, ആ ഒരു മസാല ഇതിൻ്റെ മുകളിലേക്ക് കുറച്ചും കൂടെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് ഞാൻ അത് വീണ്ടും ഓവനിലോട്ട് തന്നെ വെക്കുന്നുണ്ട്. അതൊരു 30 മിനിറ്റിനൊന്ന് ഗ്രില്ല് ചെയ്യാനായിട്ട് ഞാൻ വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ടൈമൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഇന്നൊന്ന് റെഡിയായി വരട്ടെ. 30 മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ അത് പുറത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് സൈഡും നല്ല രീതിയിൽ തന്നെ ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഫ്രൈ മീൻസ് നന്നായിട്ട് ഗ്രില്ലായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതൊന്ന് എടുത്ത് വേറൊരു പാത്രത്തിലോട്ടൊന്ന് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത ബാച്ചും ഇതുപോലെ തന്നെ ഞാൻ വെച്ചിട്ട് അത് കുറച്ച് കൂടെ ടൈം എടുത്തിട്ടുണ്ടായിരുന്നു, ഒരു 1.5 മണിക്കൂറൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു ഒന്ന് ഗ്രില്ലായി കിട്ടാൻ വേണ്ടിയിട്ട്. അത് ഒന്നിനെ ഇതുപോലെ രണ്ട് സൈഡും ഇതുപോലെ തിരിച്ചും മറിച്ചും വെച്ച് പിന്നെ അതുപോലെ തന്നെ ആ ഒരു കുറച്ച് മാരിനേഷൻ്റെ മസാല കുറച്ചൊക്കെ ബാക്കിയാണല്ലോ, അത് നമ്മൾക്ക് ഇതിൻ്റെ മുകളിലോട്ടൊക്കെ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് അതും ഒന്ന് ഇതുപോലെ ഒന്ന് ഗ്രില്ല് ചെയ്തിട്ടെടുക്കാം. ഞാൻ ഇതാ 4 പീസ് ഒന്ന് ഗ്രില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ Food രാത്രിത്തെ ഡിന്നർ ഇതായിരുന്നു കേട്ടോ. ആ ഒരു Chicken ഗ്രിൽഡ് ചിക്കനും പിന്നെ പൊറോട്ട വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു സാലിനെ തട്ടിക്കൂട്ടി ഒരു സാലിനെയും തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. ഒന്ന് രണ്ട് റീലൊക്കെ കണ്ടിട്ട് ആ ഒരു സാലിനെ തയ്യാറാക്കിയതാണ്. അത്ര കൊള്ളൂലായിരുന്നു, അതാണ് ഞാൻ റെസിപ്പി ഷെയർ ചെയ്യാത്തത്. അപ്പോൾ എന്തായാലും ഈ Chicken ഒന്ന് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കൂ, സൂപ്പറാണ്.